ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് ഈ Mentalism കോഴ്സിനെ കുറിച്ചൊക്കെ പലപ്പോഴായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഒരു ഒരു ആകാംക്ഷ, എനിക്കെന്തെങ്കിലും ഇപ്പോൾ ഈ ഇരിക്കുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റും?
ഓക്കെ, ചെയ്യാലോ.
വളരെ സിമ്പിൾ.
എന്താ ചെയ്യേണ്ടത് പറഞ്ഞോ.
എനിക്ക് എൻ്റെ മനസ്സിലുള്ളൊരു എന്തെങ്കിലും ഒരു പേരോ അല്ലെങ്കിൽ ഒരു സ്ഥലം ഞാൻ എന്തെങ്കിലും ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് പറയാൻ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ, ഒന്ന് ഒരു ഒരു എന്താണ് ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടിനെ ആർക്കും ചെയ്യാം.
ഇത് ആർക്കും ചെയ്യാൻ പറ്റുമോ അപ്പോൾ? അല്ല, ഇതിപ്പോൾ ആർക്കും ചെയ്യാം.
ഹിപ്നോ Mentalism എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ട്രിക്സാണ്. ട്രിക്സ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അത് ആളുകൾ കാണുമ്പോൾ അത്ഭുതപ്പെടും, ഇതെന്തോ മനസ്സ് വായിക്കുന്ന വലിയൊരു സംഭവമാണ്.
ഇപ്പം ഞാനിപ്പോൾ നമ്മൾ തമ്മിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ട്രിക്സ് കാണിക്കുന്ന എനിക്ക് കാണാൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല, അതൊന്നും ഒരിക്കലും മനസ്സിലാകാൻ പോകുന്നില്ല. അങ്ങനെയാണ് മെൻ്റലിസ്റ്റുകൾ മൈൻഡ് റീഡ് ചെയ്യുന്നത്.
ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു എക്സ്പീരിയൻസ് ചെയ്തു ഓക്കെ, എന്താ ചെയ്യുന്നത് പറഞ്ഞു.
യെസ്, ജസ്റ്റ് ഒരു പേര് മനസ്സിൽ വിചാരിക്കുക,
എൻ്റെ പേര്, എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ പേര്.
ഇഷ്ടപ്പെട്ട ഒരാളെ പേര്, ഒരു ഫ്രണ്ടിൻ്റെ പേര് വിചാരിച്ചോളൂ.
ആ, ഓക്കെ
ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് മനസ്സിലേക്ക് കൊണ്ടുവരാം.
ഓക്കെ ഓക്കെ
ഓക്കെ, മനസ്സിൽ അത് മാത്രം കൊണ്ടുവരാം കേട്ടോ. ബാക്കി പേ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത് കണ്ണിൽ കാണുന്നുണ്ട്. ശരിക്കും അതൊക്കെ മാറ്റി വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ആ പേര് മാത്രം മനസ്സിൽ കൊണ്ടുവരാം. ഓക്കെ, അതൊന്ന് എനിക്ക് പാസ് ചെയ്യുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് ടച്ച് ചെയ്ത്
കയ്യിൽ ടച്ച് ചെയ്യണം.
ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. ആ പേര് മാത്രം മനസ്സിൽ വിചാരിക്കാം.
ആ,
എത്ര ലെറ്റേഴ്സ് ഉണ്ടെന്നൊന്ന് കൗണ്ട് ചെയ്ത്. ഓക്കെ, ഫൈവ് ലെറ്റേഴ്സ് ആണോ? ആണോ? ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്കിത് വായിക്കാൻ പറ്റുന്നുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ടാവും അല്ലേ? മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നുള്ള ആ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് മനസ്സിൽ കൊണ്ടുവരാം.
പറയണ്ടല്ലോ
പറയണ്ട, പറയരുത് പറയരുത്. എ ബി സി ഡി ഒന്ന് കൗണ്ട് ചെയ്ത് മനസ്സിൽ A B C D E F.
മനസ്സിൽ. ആ,
Okay, just first letter S ആണ്, ആണോ?
Yes yes,
Okay okay, full name ഒന്ന് കൊണ്ടുവന്നോളൂ. ഫുൾ നെയിം, ആ ഫുൾ നെയിം, ആ ഫൈവ് ലെറ്ററിൽ ആ നെയിം കൊണ്ടുവരാം.
ഫുള്ളായിട്ട്
ജസ്റ്റ് ആ ഒരു ഫ്രണ്ട് ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ അല്ല, പുറത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നത് അവരറിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറാണ്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ അവിടെ ഹായ് മജീദ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഏ ഹാ സാദിഖ് എന്താ ഇപ്പോൾ വന്ന് ആണോ? സാദിഖാണോ?
സാധിക്കും.
യെസ്, ഇത്രയേ ഉള്ളൂ.
ഇതെങ്ങനെ?
സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം.
അല്ല, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇതിപ്പോൾ നിങ്ങൾ വേറെ ടൂൾസ് ഒന്നും യൂസ് യൂസ് ചെയ്തില്ല.
ഇതിൻ്റെ ഇതിന് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് റീഡ് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ കണ്ണിൽ നോക്കിയിട്ടാണ്.
ടെക്നിക്കാണ്.
അല്ല, കണ്ണിൽ നോക്കിയിട്ട്
കണ്ണിലുണ്ടാവും, അല്ലെങ്കിൽ നെറ്റിയിലുണ്ടാവും, കയ്യിലുണ്ടാവും. നിങ്ങൾ കയ്യിലൂടെ പാസ് ചെയ്താൽ പഠിപ്പിക്കാൻ പറ്റും തീർച്ചയായിട്ടും.
ഒന്ന് പഠിപ്പിക്കാൻ ഒന്ന് പഠിപ്പിക്കാൻ പറ്റും.
ഇത് ഏത് പ്രായക്കാർക്കും സിമ്പിളായി പഠിക്കാവുന്നേ ഉള്ളൂ.
ഒരുപാട് സമയം എടുക്കേണ്ടി വരുമോ? അല്ല, അതായത് പ്രാ
കുറച്ച് ഒറ്റ ദിവസം കൊണ്ടാണ് ഇതുപോലുള്ള മുപ്പതിൽ പരം ട്രിക്കുകൾ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഇത് ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കയ്യിലിങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോൾ സ്മെല്ല്
സ്മെല്ല് വരും, കയ്യിൽ സ്മെല്ല് വരും, കയ്യിൽ ചൂട് വരും, ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ മറ്റാൾക്ക് ഫീലാവും.
ആ ആ ചൂട് ആ അതൊക്കെ എങ്ങനെ? അപ്പോൾ ഇതൊക്കെ ട്രിക്സ്.
എല്ലാം സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ചോദിക്കും, അയ്യേ ഇത്രയേ ഉള്ളൂ, അങ്ങനെ ഒരു തോന്നൽ വരും.
ഇത് ഒരു ദിവസം കൊണ്ട് ഇത്രയും ട്രിക്സ് മുപ്പത്,
ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് ഗ്യാരണ്ടി പറയുകയാണ് മുപ്പതെണ്ണം. ചിലപ്പോൾ സമയത്തിനനുസരിച്ച് ആർക്കും പഠിക്കാം.
ഇത് ആർക്കും പഠിക്കാം. അപ്പോൾ ഈ ഏജ് ലിമിറ്റിൽ
ഏജ് ലിമിറ്റ് പോലെ ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാൻ പറ്റും.
ഇതെങ്ങനെ? അപ്പോൾ ഇതിന് ഇത് ഇതിന് ടൂൾസ് എന്തെങ്കിലും ഉണ്ടോ?
Mentalism ആണിത്. ഒന്ന് നന്നായി സംസാരിക്കാൻ അറിഞ്ഞാൽ മതി. മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറയാം, ബോഡി ബോഡി ലാംഗ്വേജ്.
അല്ല, ഇതിനെന്തെങ്കിലും നമ്മളിത് ചെയ്യാൻ എന്തെങ്കിലും ടൂൾസ് എന്തെങ്കിലും
ആ കുറച്ച് ടൂൾസുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ആ ടൂൾസ് കുറച്ചെണ്ണം നമ്മൾ ഈ കിറ്റിൻ്റെ കൂടെ, അല്ല നമ്മൾ കിറ്റിൻ്റെ കൂടെ ഫ്രീ ആയി കൊടുക്കും.
ഉം, ആ ടൂ വാങ്ങിക്കലാണ് നമ്മൾ ഇതിൻ്റെ കൂടെ
ചില ടൂൾസ് നമ്മൾ വാങ്ങേണ്ടി വരും. ഓക്കെ, ചെറിയ ഫീസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് കിറ്റുകൾ കൊടുക്കും.
ഇതിപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ ഇപ്പോൾ എനിക്കൊരു പക്ഷേ വരാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കും, അത് പറ്റാത്ത ആളുകളുണ്ടാവും.
പറ്റാത്ത ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് സിമ്പിളാണ്. ഒരു മൂന്നോ നാലോ മിനിറ്റുള്ള ഒരു വീഡിയോ, അതിൽ കംപ്ലീറ്റ് ഇതിൻ്റെ പെർഫോമൻസ് ഉണ്ടാവും, അതിൻ്റെ റിവ്യൂലും ഉണ്ടാവും.
ഉം.
അതിൽ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ അപ്പോൾ തന്നെ അവിടെ നിന്ന് ചെയ്യാൻ പറ്റും. അവർക്കും അതുപോലത്തെ ഒരു വീഡിയോ എടുത്തിടാൻ പറ്റും.
ഇത് ശരിക്ക് ഇപ്പോൾ നമ്മൾ ചില വീഡിയോസിലൊക്കെ മനസ്സ് വായിക്കുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചില ഈ മെൻ്റലിസ്റ്റിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അവർ പിന്നെ ഈ ഒരു എല്ലാ കാര്യങ്ങളും പറഞ്ഞതിനൊക്കെ ശേഷം പിന്നെ അത് ആ, ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പിന്നീട് കാണിക്കും.
അതെ അതെ, അത് നമ്മൾ പ്രീ ഷോ എന്ന് പറയും.
അത്
അത് നമ്മൾക്ക് എന്താണ് അവിടെ സംഭവിക്കേണ്ടതെന്നുള്ളത് നമുക്ക് മുന്നേ അറിയാം.
ആ അത് അത് അതൊക്കെ പ്ലാൻ ചെയ്യുന്നു.
Mentalism പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് അവിടെ പോയാൽ ഇന്ന് ഇന്ന് അവർ വിചാരിക്കേണ്ടത് ഇതാണ്, ബോക്സിൽ എഴുതി വെക്കാൻ പറ്റും, വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുപോലെ ഒരു ബോക്സിലൊക്കെ പ്രിഡിക്ഷൻ ഇട്ട്,
ഒരു മാസം മുന്നേ ഞാനിതൊക്കെ പ്രൊഡിക്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് അത് റിയലായിട്ട് ഫീൽ ചെയ്യുള്ളൂ.
പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ആളുകൾ, പക്ഷെ ഇതെന്താ അറിയോ, ഇത് കാണുന്ന സമയത്ത് നമ്മൾ വലിയൊരു ഒരു അത്ഭുതത്തോടെ കാണും.
അത് നമ്മളെ പെർഫോമൻസ് ആണ്.
കാരണം
ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണിതൊക്കെ. ആളുകൾക്ക് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം അറിയില്ലല്ലോ.
പക്ഷെ ഇത് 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 ഭയങ്കര ഒരു അറ്റൻഷൻ കിട്ടുന്ന ആളുകളുടെ ഇടയിൽ ഭയങ്കര
സത്യത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും ഹീറോ ആകാൻ പറ്റും. അതാണ് ഏത് ആളുകൾ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഒന്നും നിങ്ങളെ കയ്യിൽ വേണ്ട, ഫ്രീ ഫോം ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇത് ഒരുപാട് വലിയ ഫീസ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഒരു ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്തിരുന്നു, ഈ Mentalism പഠിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
പുള്ളി ഇതേപോലെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ എന്തോ കൊടുത്തിട്ട് ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
ഓക്കെ
ജോയിൻ ചെയ്തതിന് ശേഷം ആ, ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ അവർക്ക് കിട്ടി. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊരു കാർഡായിരുന്നു, പ്ലേ കാർഡായിരുന്നു.
ആ ആ
അപ്പോൾ അതൊക്കെ കിട്ടി. അവരതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത വീഡിയോ അവരുടെ ഗ്രൂപ്പിൽ വന്നു.
യെസ്
അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ച സമയത്ത് അവരുടെ അടുത്ത് പറഞ്ഞു, ഇത് നമ്മളൊരു സാധനം വാങ്ങിക്കണം, ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ ഓക്കെ അങ്ങനെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ ഇത് അതുപോലെ ഇതിലുണ്ടാവുമെന്ന് ഞാൻ ചോദിച്ചു.
അല്ല, അങ്ങനെ ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോഴ്സ് കൊടുക്കുന്നത്. അല്ല, നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ചെറിയൊരു എമൗണ്ടിന് ഏകദേശം പതിനായിരത്തിന് മുകളിലുള്ള എക്യുപ്മെൻറ്റ്സ്, ആപ്പായാലും അതുപോലെ കുറച്ച് മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ
ഏഹ് മറ്റുള്ള അക്കാദമി പലരും ചെയ്യുന്നത് ഫ്രീ ആയി പഠിപ്പിക്കാന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് ഓരോ ട്രിക്സും പറഞ്ഞിട്ട് ഈ ട്രിക്സ് ഇങ്ങനെ ചെയ്യാം, പക്ഷേ ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ ഇത്ര എമൗണ്ട് കൊടുക്കണം.
ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ടെന്ന് പറയുമ്പോൾ ആരായാലും ജോയിൻ ചെയ്യും.
ആളുകൾ ഒഴുകി പോവും ഫ്രീ ആയി. അതൊരു ബിസിനസ് മൈൻഡാണ്. അവരെ നമ്പേഴ്സ് കോണ്ടാക്ട്സ് കിട്ടും.
അങ്ങനെ ഒരുപാട് നമ്പേഴ്സായി. പിന്നെ
അവർ പിന്നീട് എന്താണ് ഇതിൻ്റെ പത്തിരട്ടി എമൗണ്ട് ആയിരിക്കും വാങ്ങുന്നത് അവരോട്.
ഇപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്കും പഠിക്കാൻ പറ്റും.
ആ ഇതിപ്പോൾ നമ്മളെ പാത്മിയ എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മളെ വീഡിയോ പെർഫോമൻസ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ലിപ്പ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്രൂവ് ചെയ്ത് ആർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ആർക്കും ചെയ്യാം.
ആർക്ക് ചെയ്യാം, കോളേജ് സ്റ്റുഡൻസിന്, അതുപോലെ ഏത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എവിടെ എവിടെ പോയാലും നമുക്കത്
എവിടെ പോയി കഴിഞ്ഞാലും ഹീറോ ആവും, അത്ര തന്നെ. ആ സിമ്പിളാണ്.
ഇത് പ്രാക്ടീസ്, ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യം
ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, അപ്പം തന്നെ പെർഫോമും ചെയ്യാം, അത്രേ ഉള്ളൂ.
തീർച്ചയായും. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ
സർട്ടിഫിക്കറ്റ് നമ്മൾ പാത്മിയ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എംബസി അറ്റസ്റ്റേഷൻ, അതുപോലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
എല്ലാ കാര്യം എല്ലാ കാര്യവും.
ആ പ്രൈവറ്റ് കമ്പനി രജിസ്ട്രേഷനാണ്.